Almas Academy Integrated Campus. Almas Academy.
V D Satheesan നയിക്കുന്ന യു ഡി എഫിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും യു ഡി എഫിലേക്ക് ഇനിയില്ലെന്നും P V Anvar.
V D Satheesan തന്റെ യു ഡി എഫ് പ്രവേശനത്തിന് തടസ്സം നിൽക്കുകയാണെന്നും അദ്ദേഹത്തിന് പിന്നിൽ ആരോ ഉണ്ടെന്നും അൻവർ ആരോപിച്ചു. കൂടാതെ നിലമ്പൂരിൽ ഇനി മത്സരിക്കാനില്ലെന്നും സാമ്പത്തികമായി തകർന്ന് കടക്കാരനായെന്നും അദ്ദേഹം വ്യക്തമാക്കി.
മത്സരിക്കാൻ അടുത്ത് അഞ്ച് പൈസ ഇല്ല, മനസ്സിലായോ? പ്രവർത്തി എന്റെ കൂടെയുള്ള ഈ പാവപ്പെട്ട തൊഴിലാളികൾ, അപ്പൊ ടാപ്പിംഗ് തൊഴിലാളികളാണ് ഒരു വിഭാഗം വിളിച്ചത് വഴിക്കടവെന്ന്. അൻവറാക്ക മൂന്ന് ബൂത്തിന്റെ കാര്യം ഞങ്ങളേറ്റ്. ഞങ്ങളെ കൂട്ടത്തിലെ നാലെണ്ണത്തിനെ പുലി കടിച്ചു എന്ന് ആന ചവിട്ടിക്കൊന്ന് ഒരു മനുഷ്യനുണ്ടായിട്ടില്ല. ഈ പറഞ്ഞ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല. നേതാക്കന്മാർക്ക് താല്പര്യം ഉണ്ടാവും, ഓല് പോയിക്കോട്ടെ ഞങ്ങൾ നിൽക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഗതി. ഞാൻ എന്ത് ചെയ്യും?
ഘടകകക്ഷിയാക്കാതിരിക്കുന്നത് വി ഡി സതീശനാണെന്നാണ് ഉറപ്പിക്കുന്നത്.
നൂറ് ശതമാനം വി ഡി സതീശൻ മാത്രമല്ല, ആ വി ഡി സതീശൻ എന്നോട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പി വി അൻവർ ഇല്ലാതെ അവിടെ ജയിപ്പിച്ച് കയറ്റി കൊടുക്കാമെന്നും അതോടുകൂടി പി വി അൻവറിന്റെ രാഷ്ട്രീയം ഈ ഈ ഈ അധിക പ്രസംഗം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ വിവരം കിട്ടിയ Kerala ത്തിലെ ജനങ്ങളോട് ഞാൻ പറയും. ഞാനിനിയില്ല, യു ഡി എഫിലേക്ക് ഞാനില്ല. ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് ഞാനില്ല. പ്രഖ്യാപിത നയമാണ്, മനസ്സിലായില്ലേ? ഞാനില്ല കേട്ടോ. ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്. ഒരു സാമുദായിക നിങ്ങളോടൊക്കെ അങ്ങേ അറ്റത്തെ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. എന്നെ സ്നേഹിച്ച നിലമ്പൂരിലെയും Kerala ത്തിലെയും കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും സഖാക്കളോടും, സഖാക്കൾ എന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരി ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളോട് എനിക്ക് കടപ്പാടുണ്ട്. പക്ഷെ എനിക്ക് ശേഷിയില്ല.
വി ഡി സതീശനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചത്. സതീശന് ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച നേതാവാണ് അദ്ദേഹമെന്നും അൻവർ ആരോപിച്ചു. തന്നെ യു ഡി എഫിൽ എടുക്കുന്നതിൽ സതീശൻ മാത്രമാണ് തടസ്സം നിൽക്കുന്നതെന്നും യു ഡി എഫിൽ മറ്റാർക്കും തന്നോട് എതിർപ്പില്ലെന്നും അൻവർ പറഞ്ഞു. പിണറായിസത്തിനെതിരെ പോരാടി ജനങ്ങളിലേക്ക് ഇറങ്ങി വന്ന തന്നെ യു ഡി എഫിലെ ചില വ്യക്തികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും മറ്റു ചില ഗൂഢശക്തികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് അൻവറിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. യു ഡി എഫിൽ തനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുവെന്നും യു ഡി എഫിൽ കൂട്ടണമെന്ന് പറഞ്ഞ് താൻ അങ്ങോട്ട് പോയതല്ലെന്നും അൻവർ വ്യക്തമാക്കി. യു ഡി എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ് തന്നെ സമീപിച്ചത്. എന്നിട്ടും കഴിഞ്ഞ അഞ്ചു മാസമായി തന്നെ വാലിൽ കെട്ടി നടത്തുകയാണെന്നും അദ്ദേഹം പരിഭവം പറഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ യു ഡി എഫിൽ തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടും നടന്നില്ലെന്നും അൻവർ വിമർശിച്ചു. കഴിഞ്ഞ രണ്ടാം തീയതി തന്നെ സഹകരണ മുന്നണിയാക്കാമെന്ന് തീരുമാനിച്ചിരുന്നതായും താനൊരു ഡിമാൻഡും വെച്ചിരുന്നില്ലെന്നും അൻവർ ഓർമ്മിപ്പിച്ചു. പതിനഞ്ചിന് പ്രതിപക്ഷ നേതാവിനെ കണ്ടപ്പോൾ രണ്ട് ദിവസത്തിനകം പ്രഖ്യാപിക്കാമെന്ന് പറഞ്ഞിട്ടും ഒന്നും സംഭവിച്ചില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലമ്പൂർ മണ്ഡലത്തിൽ ഇനി മത്സരിക്കാനില്ലെന്നും അൻവർ ആവർത്തിച്ചു. മത്സരിക്കാൻ പണമില്ലെന്നും തന്നെ തകർത്ത് തരിപ്പണമാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. താൻ കടക്കാരനായി, തനിക്കെതിരെ ജപ്തി നടപടികൾ നടക്കുന്നു, ഒരു ഇഞ്ച് ഭൂമി പോലും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നും അൻവർ വെളിപ്പെടുത്തി. താൻ ആരെയും കണ്ടല്ല ഇറങ്ങി വന്നതെന്നും ജനങ്ങളെയും ദൈവത്തെയും കണ്ടാണ് ഇറങ്ങി വന്നതെന്നും ആ ജനങ്ങളാണ് തന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. അധികാരത്തിന്റെ അപ്പക്കഷണത്തിനായി പിണറായിസത്തിനെതിരായ പോരാട്ടം അവസാനിപ്പിക്കില്ലെന്നും തന്റെ അധിക പ്രസംഗം തുടരുമെന്നും അൻവർ കൂട്ടിച്ചേർത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. And the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.